നടക്കില്ലെന്ന്.
അടക്കില്ലെന്ന്. അല്ല, എല്ലാ പ്രാവശ്യം ഓർക്കുന്നു. ഈ പ്രാവശ്യം ബില്ല് കണ്ടില്ല. ഗൂഗിൾ പേക്കകത്ത് വന്നായിരുന്നു, പക്ഷെ ഞാൻ നോക്കിയില്ല അത്.
റീന, ഞാന് ആ ഇല്ല ഇല്ല, ഞങ്ങ രണ്ടാളും കഴിച്ചിട്ടില്ല കേട്ടാ റീന. കറണ്ട് ചാർജ് മേഘ കഴിച്ചിട്ട് പോയോ? അപ്പൊ ഞാൻ ഇത് അതുവരെ ഇത് വായിക്കാം. എന്നിട്ട് ഞാൻ ഇറങ്ങുന്നു.
ഇല്ല ഇല്ല ഇ- ഇല്ല ലക്ഷ്മി ചേച്ചി, അല്ല കുഴപ്പമില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം.
വിനോദേട്ടൻ വന്നു കഴിഞ്ഞപ്പോ
ഇപ്പൊ എനിക്ക് കുഴപ്പമില്ല.
കഴിച്ചോ, കുഴപ്പമില്ല. അല്ല ഇനി ആ എല്ലാവരും വരുമ്പോ കേറുമ്പോ അവർക്ക് ബുദ്ധിമുട്ട് വരണ്ട മേഘ പോയിട്ട്.
അല്ല വേണ്ട.
ഇതാവുമ്പോ ഞാൻ കമന്റ് വായിക്കാൻ
ഇല്ല, ഞാൻ ക- ഞാൻ കഴിക്കും, ഞാൻ കഴിക്കാൻ പോകുന്നില്ല. ഞാൻ കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ.
ആ കറണ്ട് ചാർജ് അടയ്ക്കാത്തോണ്ടാണെന്ന് പറയുന്നുണ്ട് ഫ- ഫാത്തിമ. അപ്പോൾ നമ്മൾ അടു നാട്ടുകാരാണ് തിരുവല്ല. ആള് ത- തിരുവല്ലാന്ന്.
അജിത ചേച്ചി തിരുവല്ലയാണോ?
ഉം. ഡിക്സ റീന ചേച്ചി കഴിക്കണ്ട അവിടെ ഇരിക്കുന്നു പറയുന്നുണ്ട്.
ഡിസംബർ.
ഡിക്സ ബ്രോ അല്ല അത് റീനയാണ്.
റീന, ആ റീന ചേച്ചിയാണ്.
ഉം. റീന കഴിച്ചാ? എന്താന്ന് സ്പെഷ്യൽ റീനക്ക്? മക്കളൊക്കെ സ്കൂളിൽ പോയാ റീന? ആ, മൂത്ത മോൾ എന്താ ചെയ്യുന്ന റീനയുടേത്? അത് ഞാൻ അന്ന് ചോദിക്കാൻ മറന്നു. സുനിൽ കുമാർ ഹായ്. ഹായ് സുനിൽ കുമാർ, എന്താ വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചാ? വിശേഷങ്ങൾ പറയൂ.
സുഖല്ലേ? ചാനലാണോ? വീട് എവിടാണ്?
ചാനലല്ലാന്ന് തോന്നുന്നുണ്ട്, ഐഡിയ തോന്നുന്നുണ്ട്. നോക്കാം.
ആണ്, മുന്നൂറ്റി അറുപത്തേഴുണ്ട്, മുന്നൂറ്റി അറുപത്തേഴുണ്ട്.
അയ്യോ, എന്റെ ചാനലൊന്നും പിൻ ചെയ്തില്ല.
ആ ഓ, കോള് വരുന്നു, കോള്.
ആ, എടു- എടുക്കാൻ പറ്റില്ല അല്ലേ? കട്ടാവും.
എടുക്കാൻ പറ്റും. ഞാൻ എടുക്കട്ടെ കോളൊന്ന്?
എന്നുവെച്ചാ അത്യാവശ്യം എടുത്തോ.
അമ്മ വിളിക്കുന്നു, അമ്മ. ഒരു മിനിറ്റ്.
ആ. ഞാൻ കഴിച്ചു മുത്തേ. മോൾ ബാംഗ്ലൂരിൽ എയർപോർട്ടിൽ ആ ജോലി ആയില്ലേ? ഓ, ഞാൻ വിചാരിച്ചു പഠിക്കാന്നിട്ടാ. നന്നായി എന്തായാലും. സുനിൽ കുമാർ ബ്രോ എന്ന് പറഞ്ഞിട്ട് ഹായ് പറയുന്നുണ്ട്. അജിതേച്ചി, അജിതേച്ചി, അജിതേച്ചി എവിടെ? എന്നെ പിൻ ചെയ്തോ? അതിപ്പോ എന്താ? സുനിൽ കുമാർ എന്ന് പറയ സുനിൽ കുമാർ പറ- ഡാ ദളപതി, നീ എവിടെയായിരുന്നു? ഞാൻ വിചാരിച്ചിന്ന് എന്റെ ലൈവിൽ കിടന്ന് ഹാർട്ട് പറപ്പിക്കണ നീയാണെന്ന്. ഞാൻ എന്നിട്ട് എന്റെ ഫ്രണ്ട്, ചേട്ടന്റെ ഫ്രണ്ടായിരുന്നു, അവനായിരുന്നു ഹാർട്ട് അടിക്കണ്ടെന്ന്. നീ എവിടെ പോയിരിക്കാന്ന്, എന്റെ ലൈവില് വന്നില്ലല്ലോ. വിഷമമുണ്ട് ട്ടാ. നല്ല വിശേഷം, ഞാൻ ചാനലാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ സുനിലെ, ചായ കുടിച്ചാ? സുനിലിന്റെ നാട് എവിടെ? മേഘമോളെ കഴിച്ചോ? ഞാൻ വരുമ്പോൾ കഴിക്കാൻ പോയാൽ ഞാൻ ഒറ്റയ്ക്ക് മെസ്സേജ് വായിക്കില്ല എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആരോമൽ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് ബ്രോ എന്ന് പറയുന്നുണ്ട്.
ലച്ചു ചേച്ചിക്ക് എന്ത് പറ്റി? കരണ്ട് പോയോ ഇവിടെ?
കോള് വന്നതാ. ഉം, അത് അത്യാവശ്യമില്ല, അങ്ങോട്ട് വിളിച്ചു വിളിച്ചോണ്ട്.
ആ.
ദളപതി വിജയ് എന്ന് പറഞ്ഞിട്ട് ഹായ് പറയുന്നുണ്ട്. ഞാൻ ഇവിടെയുണ്ട് ലച്ചുമോളെ എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, അജിതേച്ചി അവിടെ വരുന്നു. എന്താ കഴിച്ചത് മേഘ ആൻഡ് ലച്ചു ചേച്ചി? ഞങ്ങൾ കഴിച്ചിട്ടില്ല. എനിക്ക് ഇടിയപ്പം മുട്ടക്കറിയാണ്. ഏഹ് എനിക്കല്ല, ഞങ്ങൾക്ക് ഇടിയപ്പം മുട്ടക്കറിയാണ്. ഏഹ് മേഘയ്ക്ക് ദോശ, ഇഡ്ഡലി, ദോശ.
ദോശ.
ഉം. ഉം. എന്റെ ഫ്രണ്ടാണ് സുനിൽ ബ്രോ എന്ന് പറയുന്നത്. അതെ, സുനിൽ ബ്രോട് എന്റെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞോളൂ കേട്ടോ. ഞാൻ എടപ്പാളാണ്, നിങ്ങൾ എവിടെയാണ്? ഞാൻ തൃശ്ശൂരാണ്, ചാവക്കാട്.
ജോൺ ചേട്ടാ ഹായ്.
ഇതാ കോട്ടയം.
ജോൺ ചേട്ടാ.
ആ ജോൺ ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കൂ വെച്ചു തന്നെ ചിരിക്കുന്നുണ്ട് വിനോദേട്ടൻ. ഈ വിനോദേട്ടൻ ഇങ്ങനെ എപ്പോഴെപ്പോഴും വിളിക്കല്ലേ, ആൾക്കാരെന്താ വിചാരിക്കുക? അത് ലൈവ് ചിലപ്പോ വോയിസ് ഒക്കെ പുറത്തേക്ക് പോവും. ജോൺ ലച്ചു എന്ന് പറഞ്ഞിട്ട് നമസ്കരിക്കുന്നുണ്ട്. ദളപതി മുത്തേ എന്ന് പറയുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് വിനോദേട്ടൻ. ആ ദളപതിനെ ഒന്ന് പിടിച്ച് പിൻ ചെയ്താ അല്ലെങ്കിൽ അവൻ ഓടിപ്പോവും. ഏർ പൂച്ച തുമ്മിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആരോമൽ ജോൺ എന്ന് പറഞ്ഞിട്ട് ഹായ് പറയും.
ഞാൻ തുമ്മിയ ഞാൻ തുമ്മിയേനാ പറയുന്നത്. വായിക്കോട്ട് വിട്ട വായിക്കോട്ട് വിട്ട ഗുണ കേവ്, തുമ്മിയാല് പൂച്ച.
ദളപതി കമ്മ ചോദിച്ചു. വിനോദ് ചേട്ടാ ഹായ്, ചായ കുടിച്ചോ, സുഖാണോ, എന്തുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട് പവി. പ്രാവ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഞാൻ കൂട്ടാണ് മുന്നേ രണ്ടുപേരെയും എന്ന് പറയുന്നുണ്ട്. Okay okay, thank you. ഞാൻ പോയിട്ട് വരാം.
Dalapathi എവിടെ പോകുന്നു? ദളപതി എങ്ങും പോകുന്നു.